കൊല്ലം അഞ്ചലിൽ K S R T C ബസും ടെമ്പോ വാനും കൂട്ടിയിടിച്ച് അപകടം. നാൽപ്പതോളം പേർക്ക് പരിക്കേറ്റു. തിരുവനന്തപുരത്ത് നിന്ന് മല്ലപ്പള്ളിക്ക് പോവുകയായിരുന്ന ബസ്സാണ് എതിരെ വന്ന ടെമ്പോ വാനുമായി കൂട്ടിയിടിച്ചത്. ദിലീപ് ദേവസ്യ നൽകും കൂടുതൽ വിവരങ്ങൾ. ദിലീപ്, ഇപ്പോൾ സംഭവ സ്ഥലത്തേക്ക് എത്തുമ്പോൾ ഈ അപകടം എത്ര വലിയ ഒരു അപകടമാണ് എന്ന് ബോധ്യപ്പെടുന്നുണ്ടോ? എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്?
സുജയ, ദുഃഖകരമായ വാർത്ത തന്നെ ആദ്യം പറയട്ടെ. ഈ ടെമ്പോ വാൻ ഓടിച്ചിരുന്ന ആൾ മരിച്ചെന്നുള്ള വിവരമാണ് നമ്മൾക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. ഈ പിക്കപ്പ് വാനിൽ മൂന്ന് പേരായിരുന്നു ഉണ്ടായത്. രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയുമായിരുന്നു. അവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റതെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതിൽ ആ വാഹനം ഓടിച്ച ആളാണിപ്പോൾ മരിച്ചിരിക്കുന്നത്. പിന്നീട് ബസ്സിലുണ്ടായിരുന്ന നാൽപ്പതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവം നേരത്തെ കണ്ട ആളും അതോടൊപ്പം തന്നെ ആദ്യം രക്ഷാപ്രവർത്തനത്തിൽ പെട്ട ചേട്ടാ ചേട്ടനാണ് ആദ്യം ഇവിടെ എത്തി സംഭവം എങ്ങനെയാണ്, എന്താ സംഭവിച്ചതെന്ന്?
കുറച്ച് മണ്ണ് വെച്ചുള്ള ഞങ്ങളെത്തിയത്. സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഈ വീപ്പ ഈ വീപ്പ ബാറിൽ ഈ ബാറിലുകൾ ഇവിടം വരെ ഇരിക്കുമായിരുന്നു.
സുജയ, ഈ റോഡിന് വീതിയും വളരെ കുറവാണ് എന്നുള്ളത് കൃത്യം. ചേട്ടാ, കുറച്ചും കൂടെ ബാക്കോട്ട് നിന്നാലേ പിന്നിലോട്ട് നമുക്ക് കൃത്യമായി കാര്യങ്ങളൊന്നും ഒന്ന്
എൻ്റെ പൊന്നേട്ടാ, അപ്പുറത്തോട്ട് പാറ ഇറക്കി നിൽക്കുക. ഒരു വണ്ടി ഒരു വണ്ടിക്ക് കയറി ഇറങ്ങി പോകാനുള്ള ഭീതിയില്ല. ഒരു വണ്ടി വണ്ടി കയറി പോകാനുള്ള ഇതില്ല. ഞങ്ങൾ വെളുപ്പാങ്കാലം രണ്ട് മണി മൂന്ന് മണിയാകുമ്പോൾ ഞങ്ങൾ ഇതുവഴി അപകടം എന്ന് പറഞ്ഞാൽ ആറര ഏഴ് മണിയായി.
ഈ അപകടം നടന്നത്
ഞങ്ങൾ തോണ്ട തോണ്ടില്ല ടീ ഷോപ്പിൽ ഒരു ചെറിയ ചെറിയ ഒരു പെട്ടിക്കടയുണ്ട്, അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. കാര്യം ഒരു വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഒരു വീതിയില്ല. ഒരു ബസ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു, മറ്റേ ടിപ്പർ ലോറി മറ്റേ ഈ സാമ ഈ നാനൂറ്റി പത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു, കയറി ഇടിച്ച് മറിയുക. ആ വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു. അപ്പം അത്രയ്ക്കും വേറെ ഒരു എങ്ങനെ
പിക്കപ്പ് വാനിലുള്ള ആളുകളെ നിങ്ങൾ കണ്ടായിരുന്നു?
മൂന്ന് പേരുണ്ട്, ഒരു സ്ത്രീയും രണ്ട് പുരുഷന്മാരും. സ്ത്രീ സെൻട്രൽ സെൻട്രൽ ഇരിക്കുകയായിരുന്നു, രണ്ട് പുരുഷന്മാർ, ഡ്രൈവർ അപ്പുറത്തും മറ്റേ കിളി ഇപ്പുറത്തും.
സുജയ, അങ്ങനെ തന്നെയാണ്. ഈ പിക്കപ്പ് വാനിൽ മൂന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മൂന്ന് പേരിൽ ആ വാഹനം ഓടിച്ച ആളാണ് ഇപ്പോൾ മരിച്ചതെന്നാണ് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അദ്ദേഹം പൂയപ്പള്ളി സ്വദേശിയാണ്. വാഹനം, അതായത് K S R T C bus നിയന്ത്രണം വിട്ട് ഇടിച്ച് ഒരു തെങ്ങിനിടിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. തെങ്ങ് ഈ വാഹനത്തിലായിരുന്നു, അതായത് K S R T C ബസ്സിലായിരുന്നു നാൽപ്പതോളം പേരുണ്ടായിരുന്നു. അവർക്കാണ് നിസ്സാരമായി പരിക്കേറ്റത്. പിന്നിലിരുന്ന ഒരാളുടെ കൈ ഒടിഞ്ഞു എന്നുള്ള വിവരം കിട്ടി. റബ്ബർ തൈകളുമായി കയറ്റി വന്ന ടെമ്പോ വാനാണ് ഈ വാഹനത്തെ ഇടിച്ചത്. രണ്ടും ഒരേ ദിശയിൽ തന്നെയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇടിച്ചതിന് ശേഷം നിയന്ത്രണം വിട്ട് വാഹനം ടെമ്പോ വാൻ പോസ്റ്റ് ഇലക്ട്രിക് പോസ്റ്റിലും അതുപോലെ തന്നെ K S R T C തെങ്ങിലും ഇടിച്ചാണ് അപകടമുണ്ടായത്.
Dileep, നോക്കൂ, ആ ടെമ്പോ വാൻ അതിൽ ഈ തൈകളൊക്കെ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം.
ഈ
അത് നിരങ്ങി നീങ്ങി നിൽക്കുകയായിരുന്നു. അതിൽ നിന്ന് ഡ്രൈവർ അടക്കമുള്ളവർ തെറിച്ചു വീഴുകയായിരുന്നു. എന്താണ് അവിടെ സംഭവിച്ചത്?
Sujaya, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ സംഭവം രണ്ടും രാവിലെ ഏഴ് മണിയോട് ഏഴരയോട് കൂടിയായിരുന്നു അപകടം ഉണ്ടായത്. ഈ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് നിയന്ത്രണം വിട്ട് മറയുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഈ വാഹനത്തിൽ ഉണ്ടായിരുന്ന ആൾ പിന്നീട് നാട്ടുകാർ ഓടിക്കൂടി രക്ഷാപ്രവർത്തനം നടത്തുക. പലരും ഇപ്പോൾ ആശുപത്രി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട പലരും ഇപ്പോൾ ആശുപത്രിയിലേക്ക് അവരുമായി ആശുപത്രിയിലാണുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പലരും ഈ അപകടം കണ്ട് എത്തിയ ആൾക്കാരാണ്. ചേട്ടാ, ഈ ഇത് എപ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്? എന്തെങ്കിലും അറിയോ?
ഒരു മണിക്കൂറായി ഒരു മണി ഒരു മണിക്കൂറായി
എന്തെങ്കിലും സംഭവം നേരിട്ട് കണ്ടോ?
സംഭവം ആ ടെമ്പോയിൽ ഇരുന്ന ആള് ടെമ്പോയിലിരുന്ന ആളോട് മരിച്ചെന്ന് പറഞ്ഞു. വേറൊരു സ്ത്രീ ഉണ്ടായിരുന്നു, അവർക്ക് ഗുരുതരം.
ഇവിടെ സ്ഥിരം അപകടം നടക്കുന്ന സ്ഥലമാണോ
സ്ത്രീ ആ വല്ലപ്പോഴൊക്കെ നടക്കുന്നുണ്ട്. സ്ത്രീ അങ്ങ് സ്ഥിരപാട് മേഖലയല്ല ഇതിപ്പോൾ, ഈ പണി നടക്കുന്നുണ്ടല്ലേ, ആ ചവിട്ടിയെ കിട്ടാഞ്ഞത് പറ്റുമോ? അങ്ങനെയാണ് സംഭവം. ആ മല്ലപ്പള്ളി തിരുവനന്തപുരം ബസ്സാ, അത് തിരുവനന്തപുരത്തോട്ട് പൊക്കോണ്ടിരുന്നതാ, മറ്റേത് കുളത്തപ്പുഴയ്ക്ക് പൊക്കോണ്ടിരുന്നതാ.
ഈ വാഹനം?
അത് അങ്ങനെ പറ്റിയതാ.
എതിരെ വന്നിടിച്ചാണ്.
എതിരെ വന്നിടിച്ച് കറക്കി തിരിച്ചു കളഞ്ഞു. Okay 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 okay.
അതായത് മല്ലപ്പള്ളിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ബസ്സാണ് ദിലീപ്.
ഓക്കെ ആ സുജയ, ഇവിടെ റോഡ് റോഡ് പണി നടക്കുന്നത്
ആ വാഹനങ്ങളുടെ ഡയറക്ഷൻ അത് ഇപ്പോൾ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ടായിരുന്നല്ലോ. മല്ലപ്പള്ളിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന K S R T C bus, അതോടൊപ്പം തന്നെ കുളത്തൂപ്പുഴയ്ക്ക് പോവുകയായിരുന്ന ടെമ്പോ വാൻ, അതിലൊരു കുടുംബമാണോ ഉണ്ടായിരുന്നത്?
ആ കുടുംബമാണോ എന്നുള്ള കാര്യങ്ങൾ വ്യക്തമല്ല. രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയും ആയിരുന്നു ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ഈ വാഹനം, അതായത് ടെമ്പോ വാൻ ഓടിച്ചിരുന്ന ആളാണ് മരിച്ചതെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. അത് കുളത്തപ്പുഴയ്ക്ക് പോകുകയായിരുന്ന ടെമ്പോ വാനും മല്ലപ്പള്ളിക്ക് പോവുക തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സും ഫേസ് ടു ഫേസ് ഇടിച്ച് ഒരേ ദിശയിലേക്ക് മറിയുകയാണ് ആയിരുന്നു. ഇതിൽ ടെമ്പോ ഇലക്ട്രിക് പോസ്റ്റിലും അതുപോലെ തന്നെ K S R T C bus തെങ്ങിനും ഇടിച്ച് നിൽക്കുന്നത്. ചേട്ടാ, ഈ സംഭവം കണ്ടായിരുന്നോ?
കണ്ടില്ല. ഇത് കഴിഞ്ഞാണ് ഞാനിവിടെ എത്തിയത്. ഞാൻ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. എൻ്റെ പേര് റാഫി എന്നാണ്.
ആ ഇവിടെ അപകടം നടക്കുന്ന സ്ഥലമാണോ?
ഈ ഈ അപകടം നേരത്തെയും അപകടം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിൽ ഈ പറയുന്ന വസ്തുവിൻ്റെ വൈഡനിങ് വാൾ കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്നുവെന്ന് നാട്ടുകാർക്ക് പരാതി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനെക്കുറിച്ചും പരിശോധിക്കാമെന്ന് എം എൽ എ അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ചടയമംഗലത്ത് നിന്നും പാണയത്തേക്ക് റബ്ബർ തൈയും കയറ്റിപ്പോയ നാനൂറ്റിയേഴ് വാഹനവും നാനൂറ്റിയേഴ് പിക്കപ്പ് മറ്റേ ടെമ്പോയും മല്ലപ്പള്ളിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ K S R T C ബസ്സുമായിട്ടാണ് കൂട്ടിയിടിച്ചത്. അതിൽ ഡ്രൈവർ മരണപ്പെട്ടു എന്നാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള വിവരം. അതിൽ ഡ്രൈവറെ കൂടാതെ ഒരു പുരുഷനും ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അവർക്കും നല്ല പരിക്കുള്ളതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ രക്ഷാപ്രവർത്തകരെല്ലാം ചേർന്ന് അവരെ അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിലും തുടർന്ന് മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയ സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
സുജയ്, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഈ റോഡിന്റെ വീതി നോക്കൂ, ഈ ഇത്രയും ഭാഗം ചെളി നിറഞ്ഞിരിക്കുന്ന ഒരു വശമാണ്. അതുകൊണ്ട് ഒരു ഒരു കാറിന് കഷ്ടിച്ച് പോകാനുള്ള വഴി മാത്രമേ ഈ വശത്തുള്ളൂ. പിന്നീടാണ് ഒരു ബസ്സും ഒരു ഒരു ടെമ്പോയും കൂടെ വന്ന ഈ റോഡിന്റെ വളവാണ്, വീതി കുറവാണ്. ഈ മേഖലയിലാണ് ഇപ്പോൾ അപകടമുണ്ടായിരിക്കുന്നത്. വളരെ വീതി കുറവാണ്. ഈ റോഡ് പണി നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ അപകടം ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. നേരത്തെ നമ്മളോട് ഒരാൾ പറഞ്ഞതനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ കരിങ്കല്ല് കൊണ്ടിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ചെളി നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വാഹനം ഓടിക്കുന്ന ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ ഈ അപകടം നടന്ന സാഹചര്യത്തിൽ തന്നെ നമുക്കിവിടെ വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് റോഡിൻ്റെ വീതി കുറവാണ്. ഒരു കാറിൻ രണ്ട് കാറുകൾക്ക് കഷ്ടിച്ച് പോകാൻ പറ്റുന്ന ഒരു ഇടമാണ് ഇതിപ്പോൾ. അപകടം നടന്നതുകൊണ്ട് ഒന്നുകൂടെ പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടോ, അതുകൊണ്ടാണ് ഇത് നോക്കി.
അവിടെ ദിലീപ്, നേരത്തെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ, ദിലീപ് ദിലീപ് അവിടെ നേരത്തെ സംസാരിച്ച ആളുകൾ പറയുന്നുണ്ടായിരുന്നു അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കൃത്യമായി ആ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാതെ വന്നത്, അങ്ങനെ ഉണ്ടായ ഒരു സ്ലിപ്പാണ് എന്നും അവിടെ ഒരു പ്രതികരണത്തിൽ കേട്ടിരുന്നു.
അല്ലെങ്കിൽ തന്നെ ഒരു ബസ്സിനും ഒരു കാറിനും കഷ്ടിച്ച് പോകാൻ മാത്രം കഴിയുന്ന.
അവിടെ എന്താണ് നടക്കുന്ന നിർമ്മാണ പ്രവർത്തനം? പാതയുടെ പണിയാണോ? അത് സംബന്ധിച്ച് എന്താണ് അവിടെ കാണാൻ കഴിയുന്നത്?
സുജയ, ഇവിടെ സൈഡ് വാൾ കെട്ടുന്ന നിർമ്മാണമാണ് നടക്കുന്നത്. അതായത് മതിൽ ഈ മണ്ണിടിഞ്ഞ് വീഴാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇവിടെ സൈഡ് വാൾ കെട്ടുന്ന, കരിങ്കല്ല് കൊണ്ട് കെട്ടുന്ന ഒരു പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒന്ന് മുന്നോട്ട് നിൽക്കുക. അങ്ങനെ കെട്ടുന്ന നിർമ്മാണമാണ്. ഇത് കാണാൻ കല്ല് കെട്ടി കിടന്നത്. അതുപോലെ തന്നെയുള്ള കരിങ്കല്ലുകൾ റോഡിലേക്ക് ഇറക്കിയിട്ട നിലയിലും കാണാം. ആ കരിങ്കല്ലുകൾ കരിങ്കല്ലിട്ടതോടുകൂടി തന്നെ ഇവിടെ റോഡിന് വീതി കുറയുന്നു. അതിന് സൂചനാ ബോർഡുകളൊന്നും തന്നെ നമുക്ക് ഈ ഇവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചിട്ടില്ല. എല്ലാ കരിങ്കല്ലുകളും ഈ സൈഡ് വാൾ കെട്ടുന്ന കരിങ്കല്ലുകളെല്ലാം റോഡിലേക്ക് ഇറക്കി ഇട്ട നിലയിലാണ്. അത് തന്നെ ഒരു അപകടത്തിന് വലിയൊരു സാധ്യത വിളിച്ചു വരുത്തുന്ന ഒരു സംഭവമാണ്. നോക്കുക, ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം ഈ വാഹനങ്ങളെല്ലാം റോഡിലേക്ക് കയറ്റിയെടുക്കേണ്ട ഗതിയാണ്. അതായത് റോഡരികിൽ ഇട്ടിരിക്കുന്ന കല്ല് റോഡിൽ തന്നെ വീണ ഒരു അവസ്ഥയാണ്. ഈ ഒരു ബസ് പോകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു വാഹന റോഡിൻ്റെ വീതിയും മറ്റെല്ലാം തന്നെ ഈ ഒരു അപകടത്തിന് കാരണമായിട്ടുണ്ട് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ, ഒരാളും പറയാതെ തന്നെ ഒറ്റ നോട്ടത്തിൽ വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. അതായത് ഈ കല്ലുകൾ ഇടുന്നു, ഇവിടെ ചെളി രൂപപ്പെടുന്നു. അതായത് ഒരു ഡ്രൈവർക്കും വലിയൊരു ബുദ്ധിമുട്ട് വാഹനം ഓടിക്കാനുണ്ടാവും. അതായത് രാവിലെ തന്നെ ഒഴിഞ്ഞ സമയമാണ്, അമിത വേഗം ഇത് ഒരു പക്ഷേ ഉണ്ടായിട്ടുണ്ടാകാം. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ കല്ലിതാ ഇങ്ങോട്ട് നന്ദു ഒന്ന് പ്ലാൻ ചെയ്ത് ഈ കരിങ്കല്ല് ഒന്ന് കാണിച്ചു കൊടുക്കാമോ? കണ്ടോ സുജയ, കല്ലുകൾ റോഡിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഈ കല്ലുകൾ ഇടുമ്പോൾ റോഡിന് വീതി വീണ്ടും കുറയാനുള്ള സാഹചര്യങ്ങളാണ്. ഒരുപക്ഷെ ഈ കെട്ടിത്തുടങ്ങുന്നതിന് മുൻപാണെങ്കിൽ പോലും നിരവധി കല്ലുകൾ ഈ റോഡിലേക്ക് ഇട്ട്, ചേട്ടാ അതൊരു കാരണമാണ് സാധ്യതയുണ്ടോ? ചേട്ടാ, ഈ കല്ലൊക്കെ റോഡിലിട്ടതൊരു സാധ്യത
പിന്നല്ലാതെ ഇത്രയും കല്ല് ഇത്രയും കല്ലല്ല, ഈ പോലീസുകാർ കുറച്ച് കുറച്ച് ഉരുട്ടി മാറ്റിയെന്നേ ഉള്ളൂ. ഫയർഫോഴ്സുകാരും ഞങ്ങളൊക്കെ കുറച്ച് ഉരുട്ടി മാറ്റി. ബീപ്പൊക്കെ ബീപ്പൊക്കെ അപ്പുറത്തിരിക്കുമായിരുന്നു. ബീപ്പൊക്കെ
റോഡിന് വീതി കുറയാൻ സാധ്യത ഉണ്ടായി.
നിങ്ങൾക്ക് കണ്ണിലെന്ത്, നിങ്ങൾക്ക് അറിയാമല്ലോ. ഈ ബാറിൽ മൊത്തം ഈ ഈ ഇതുകൊണ്ട് ആ ഭാഗത്ത് ആ ആ എൻ്റെ ആ എൻ്റെ പോലെ ഇപ്പുറത്തിരിക്കുമായിരുന്നു. ഞങ്ങൾ ഞങ്ങളൊക്കെ വെളുപ്പം കാലത്ത് ഇതുവഴി പോകുന്നതാ. പുള്ളിക്കാർ
ഞങ്ങൾ ഞങ്ങൾ വരുമ്പോഴേക്ക് നിങ്ങൾ മാറ്റി കഴിഞ്ഞു. അതുകൊണ്ടാണ്
നിങ്ങൾ എപ്പോഴല്ലേ വന്നത്? നിങ്ങൾ ഇപ്പോഴാണ് വന്നത്. ഞങ്ങൾ ആറ് മണി ഈ സംഭവം നടക്കുമ്പോൾ ആ സമയം പോലെ ഞങ്ങളുണ്ട് അവിടെ. ഉണ്ട് ഈ പുള്ളിക്കാരനെ, ഞാൻ വേറെ ഉണ്ട്.
ഇവരുടെയൊക്കെ ദേഹത്ത് തന്നെ ആ രക്ഷാപ്രവർത്തനത്തിന്റെ ഇത് കാണാം, രക്തമൊക്കെ ഉണ്ട്.
ആ അത് അത് ആയിക്കോട്ടെ. ഞങ്ങൾ രാവിലെ ഈ സംഭവം നടക്കുമ്പോൾ എല്ലാം ഞങ്ങളവിടെ ഉണ്ട്.
അപ്പൊ ഈ റോഡിലേക്ക് കല്ലുണ്ടായിരുന്നതാണ് മറ്റൊരു കാരണം അല്ലേ?
അതുകൊണ്ട് അവിടെ മുതൽ ബാറിൽ, ഈ ബാറിൽ മൊത്തവും അവിടെ മുതൽ ഇങ്ങനെ വെച്ചിരിക്കുക. ഞങ്ങൾ ഞങ്ങൾ പോകുമ്പം ഒരു വണ്ടി വരുമ്പോൾ എൻ്റെ ഇറങ്ങി പറ്റത്തില്ല. കാര്യം ഒരു എൻ്റെ ഇറങ്ങുമ്പോൾ ബൈക്ക് സ്കൂട്ടിയിൽ ഞങ്ങൾ വരുന്നത്. സ്കൂട്ടിയിലൊക്കെ വരുമ്പോൾ ഒരു സ്കൂട്ടി വരുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു സ്കൂ ഒരു സ്കൂട്ടിയിൽ
സുജയ, ഇവിടെ റോഡിന് വീതി കുറവ്, ഒരാൾക്ക് നിൽക്കാൻ പോലുള്ള സൗകര്യം ഈ റോഡിനില്ല എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാണ്. ഈ നാട്ടുകാരാണ് ഇപ്പോൾ ഈ കല്ലും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ മാറ്റിയിട്ടുള്ളത് എന്ന കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. റോഡിന് നടുവിലായിരുന്നു ബാരലുകൾ വെച്ച് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. മറ്റൊരു സൂചനകളും ഇല്ലായിരുന്നു. ബാരലുകൾ നടു റോഡിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്ന റോഡിന്റെ വീതി കുറയ്ക്കുക.
ഓക്കെ ദിലീപ്, ഇപ്പോൾ ദിലീപ് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്ക്രീനിന്റെ മറ്റൊരു ഭാഗത്ത് ഈ അപകടം ഉണ്ടായ സമയത്തെ ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
അതിൽ ഈ സമയത്ത് റോഡ് രാവിലെ പണിക്കാരൊന്നുണ്ടായിരുന്നു.
അതാണ് പ്രേക്ഷകർ കാണുന്നത്. ദിലീപ് നിൽക്കുന്നതിന് ഇപ്പുറത്തുള്ള സ്ക്രീനിൽ പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ടെമ്പോ ഓടിച്ചിരിക്കുന്ന ആള് അതിൽ കുടുങ്ങി കിടക്കുകയാണ്.
ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ദൃശ്യങ്ങൾ അപകടം ഉണ്ടായ ഉടനെയുള്ളതാണ്.
അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിടിപ്പിക്കല്ലേ? അതെ, മാറിയില്ലേ മാറിയില്ലേ?
ആ ടെമ്പോയിൽ നിന്നുള്ള ആളുകളെ പുറത്തെടുക്കാനുള്ള ശ്രമമാണ് അവിടെ കാണുന്നത്.
ഇതിന്റെ അകത്ത് ആളുണ്ട്. കൊച്ചുമോനെ അതൊന്ന് ഒന്ന് നോക്കിയെടുക്ക്. ആ കാരായിരിക്കെ, ധൈര്യമായിട്ടിരിക്കെ, ധൈര്യമായിട്ടിരിക്കെ. എടാ, ആ പോസ്റ്റ് വീഴും.
ഇതിന്റെ അകത്ത് ആളിരിക്കുകയാണ്. ഒരു ഫാസ്റ്റ് ഒരു ഫാസ്റ്റും ടെമ്പോയുമായിട്ടാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്.
ആ വാഹന അപകടത്തിന്റെ അപ്പോൾ വന്ന ഒരു Facebook ലൈവാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വാഹനത്തിന്റെ മുൻഭാഗം പൊളിച്ച് അതിനുള്ളിൽ ഒരാൾ കുടുങ്ങി ഇരിക്കുന്നത് നമുക്ക് കാണാം. മൂന്ന് പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഒരാൾ മരിച്ചു. രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് ഈ ടെമ്പോ വാനിൽ ഉണ്ടായിരുന്നത്.
ഇലക്ട്രിസിറ്റി പോസ്റ്റുകളെല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്.
ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചാണ് ആ വാഹനം നിൽക്കുന്നത് നമുക്ക് കാണാം.
ഇവിടെ ആയിരക്കണക്കിന് ജനങ്ങളാണ് കൂടിയിരിക്കുന്നത്.
കെട്ടിവലിച്ച് മുൻഭാഗം പൊളിച്ച് അകത്തുള്ളയാളെ പുറത്തെടുക്കാനുള്ള ശ്രമമാണ് അവിടെ കാണുന്നത്.
അണ്ണാ, ഈ സൈഡിൽ നിന്ന് മാറിയില്ലണ്ണ, സൈഡിൽ നിന്ന് മാറിയില്ലണ്ണ, ആ പോസ്റ്റ് വീഴും അണ്ണ.
K S R T C bus സമീപത്തായി താഴേക്ക് ചെരിഞ്ഞു കിടക്കുന്നത് കാണാം. നാൽപ്പത് പേർക്ക് K S R T C ബസ്സിലുണ്ടായിരുന്ന നാൽപ്പത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിസ്സാര പരിക്കാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ ടെമ്പോ വാനിൽ ഉണ്ടായിരുന്ന ഒരാളാണ് മരിച്ചത്. കൊല്ലം അഞ്ചലിലാണ് K S R T C ബസ്സും ടെമ്പോ വാനും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ടെമ്പോ വാനിന്റെ ഡ്രൈവറാണ് ഈ അപകടത്തിൽ മരിച്ചത്.